Shri CV Varghese, ദീർഘനാളായുള്ള മലയോര ജനതയുടെ ആവശ്യം നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു നിയമ ഭേദഗതി തന്നെ സർക്കാരിന് കൊണ്ടുവരേണ്ടി വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടപ്പിലാക്കാൻ അതേ കർഷകർക്ക് തെരുവിലിറങ്ങേണ്ടി വരുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ഒന്ന്, നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് കാലകാലങ്ങളായി കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്നിട്ടുള്ള ദുരന്തത്തിന്റെ നിയമങ്ങളുടെ ദുരന്തമാണ് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. 1957 EMS government അധികാരത്തിൽ വന്നതിന് ശേഷം ഭൂവിനിയോഗ നിയമം, ഭൂപരിഷ്കരണ നിയമം നമ്മുടെ രാജ്യം നടപ്പാക്കി. EMS ഗവൺമെന്റിന് ശേഷം അധികാരത്തിൽ വന്ന പട്ടന്നാളുടെ ഗവൺമെന്റാണ് ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർക്ക് 4 ഏക്കർ ഭൂമി എന്ന് പരിമിതപ്പെടുത്തിയത്. ആ പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ കൃഷിയും വീട് വെക്കാനും മാത്രമേ പാടുള്ളൂ എന്ന നിയമം പാസാക്കി. 64-ൽ ആർ ശങ്കർ ഗവൺമെന്റ് വന്നപ്പോൾ അത് ചട്ടം കൊണ്ടുവന്ന നിയമം നടപ്പാക്കി. അതിനുശേഷം ഓരോ ഘട്ടങ്ങളിലും കൊണ്ടുവന്ന നിയമങ്ങളെ എല്ലാം അടിസ്ഥാനപ്പെടുത്തി വന്യജീവി സംരക്ഷണ നിയമം, അതുപോലെ തന്നെ വനഭൂമി സംരക്ഷണ നിയമം, 82-ൽ കൊണ്ടുവന്ന പരിസ്ഥിതി സംരക്ഷണ നിയമത്തെ തുടർന്നാണ് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കോടതിയുടെ മുമ്പാകെ എത്താനിടയായിട്ടുള്ളത്. അതിനെ തുടർന്നാണ് പല സന്ദർഭത്തിലും കോടതി ഇടപെടുകയും ഇടുക്കി ജില്ലയിലെ ആവാസ വ്യവസ്ഥയാകെ ചോദ്യം ചെയ്യപ്പെടുന്ന നിയമങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം മുഹൂർത്തമായി തീർന്നിട്ടുള്ളത് കോൺഗ്രസ് ഗവൺമെന്റുകൾ സ്വീകരിച്ചു കൊണ്ടുവന്ന കർഷക വിരുദ്ധമായ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്. ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല. കസ്തൂരി രംഗന്റെ വരവ്, കാർഗിൽ റിപ്പോർട്ട് വരവ്, അതുപോലെ തന്നെ HRML പദ്ധതി തുടങ്ങിയിട്ടുള്ള വിവിധ പരിസ്ഥിതി സംഘടന വരവോട് കൂടി ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കോടതികളിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടാക്കിയത് കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്ന നയവും കോൺഗ്രസ് ഗവൺമെന്റ്, കോൺഗ്രസ് നേതൃത്വവും പരിസ്ഥിതിവാദികളും തമ്മിൽ നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അതിനെ തുടർന്നാണ് 2019 ജൂൺ മാസം 19-ാം തീയതി കേരള ഹൈക്കോടതി ഇടുക്കിയിലെ 8 വില്ലേജുകളെ പരിസ്ഥിതി സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച് അവിടെ നിയമ നിർമ്മാണം നടത്തണമെങ്കിൽ റവന്യൂവിന്റെ NOC വേണമെന്ന തീരുമാനത്തിലേക്ക് എത്തി. അതിനെ തുടർന്ന് ആ നിയമത്തെ പരിസ്ഥിതിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് 2019 ഡിസംബർ മാസം 29-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായിയുടെ സാന്നിധ്യത്തിൽ ഒരു സർവകക്ഷി യോഗം ചേർന്ന് ഈ 8 വില്ലേജുകളുടെ പ്രത്യേകമായ നിയമത്തിന്റെ പരിരക്ഷ സംബന്ധിച്ച് പരിശോധിക്കാമെന്നും ബാക്കിയുള്ള മേഖലകളിൽ കൃഷിക്കാർക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാവായിട്ടുള്ള ലാലി വിൽസന്റെ കോടതിയെ സമീപിക്കുകയും അത് മാത്യു കുഴൽനാടൻ ആണ് ആ കേസ് നടത്തിക്കൊണ്ടുവന്നത്. അതിനെ തുടർന്ന് സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചും സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥന ആ ഗവൺമെന്റ് വാദം അംഗീകരിക്കാതെ വന്ന അവസാനം സുപ്രീം കോടതി വരെ പോയി. ഈ സാഹചര്യത്തിലാണ് നിയമനിർമ്മാണം നടത്തുക എന്നതാണ് സുപ്രീം കോടതിയും അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയും ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചും വിധിച്ചത്. അതിനെ തുടർന്നാണ് നിയമം ഉണ്ടാക്കണമെന്ന വാദം ഉയർന്നു വരികയും അത് സംബന്ധിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. 2016 സഹ പിണറായിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 88ഓളം വരുന്ന വിവിധങ്ങളാകുന്ന ഭൂപ്രശ്നങ്ങൾ സങ്കീർണത ഇടുക്കി ജില്ലയിലുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിഞ്ഞ ഒട്ടേറെ വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടതിന് ശേഷം ഭൂവിനിയോഗ നിയമം ഭേദഗതി നിയമം ഉണ്ടാക്കുക എന്ന് വന്നു. അതാണ് 2021 തെരഞ്ഞെടുപ്പിൽ 900 കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് 388-ാമത്തെ ഇനമായി ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ നിയമം കൊണ്ടുവന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 14-ാം തീയതി കേരള സംസ്ഥാന നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ച് ആ ബില്ല് ഏകകണ്ഠമായി നിയമസഭ പാസാക്കി. പക്ഷേ നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയെങ്കിലും ഇടുക്കി ജില്ലയിലെ UDF നേതൃത്വവും BJPയും ഒരു അന്തർധാര അടിസ്ഥാനത്തിൽ ഈ ബില്ല് ഒരു കാരണവശാലും ഗവർണർ ഒപ്പിടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. അതിനെ തുടർന്ന് അവിടെ ഉയർന്നു വന്ന ചില പരിസ്ഥിതി സംഘടന, ചില വിഘടനവാദ ശക്തികൾ അവരെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഗവർണർക്കെതിരായ സമർത്ഥപരമായ സമീപനം സ്വീകരിച്ചു. അതുപോലെ തന്നെ അവിടുത്തെ ഇന്ന് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന MP Dean കുര്യാക്കോസും BJP നേതൃത്വവും നടത്തിയിട്ടുള്ള ഇടപെടലും അവരുടെ ഗൂഢാലോചനത്തിന്റെ ഭാഗമായി വന്നു. അതിനെ തുടർന്നാണ് ഗവർണർ ഒപ്പിടാത്ത നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് വന്നത്. ഇന്നലെ ആ പ്രക്ഷോഭം ആരംഭിക്കാൻ ഞങ്ങൾ തീരുമാനമെടുക്കുന്നത് ഡിസംബർ മാസം 26-ാം തീയതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ തീരുമാനമെടുത്ത് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചപ്പോഴാണ് അതേ ജില്ലയിലേക്ക് ജനുവരി 6-ാം തീയതി ഡേറ്റ് കൊടുത്ത് ഗവർണർ കടന്നു വരുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്. ഗവർണർ പ്രോഗ്രാമായി എത്തിച്ചേരുമ്പോൾ ഞങ്ങളവിടെ മർച്ചന്റ് അസോസിയേഷൻ്റെ ഒരു പരിപാടി, ജീവകാരുണ്യപരമായ പരിപാടിയാണ്. അവർ പരിപാടി മാറ്റിവെക്കുന്നതിനെ സംബന്ധിച്ച് അവർ പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഗവർണറുടെ ഏകാധിപത്യപരമായ സമീപനത്തിന്റെ ഭാഗമായി ഗവർണറുടെ പ്രോഗ്രാം തന്നാൽ മാറ്റാൻ പാടില്ല, പോലീസ് സംരക്ഷണം കൊടുത്തുകൊള്ളും, അവിടെ ഞാൻ എത്തിച്ചേരുമെന്ന നിലപാട് സ്വീകരിച്ചു.
Shri CV Varghese, ഞാൻ അവിടെ ഒന്ന് ഇടപെടുകയാണ്.
governor നിലപാട് സ്വീകരിച്ചപ്പോ
കാരണം രണ്ടാം ഘട്ടം അത് രാഷ്ട്രീയമാണല്ലോ, അതിലെ ഗവർണറുടെ നടപടികൾ. ആദ്യ ഘട്ടത്തിലെ വിശദാംശങ്ങളും വിശകലനങ്ങളും നമുക്ക് ആദ്യത്തെ കുറച്ച് സമയം ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. താങ്കൾ ദയവായി തുടരുക, ഞാൻ മടങ്ങിയെത്താം.